ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി മുതൽ ഡയറ്റൊക്കെ തുടങ്ങുകയാണ്. രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറ് അങ്ങനെ തിന്നുന്നില്ല. ദേ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ 2 തളിരപ്പവും ഒരു കഷ്ണം മീനും ഒരു കഷ്ണം മുട്ടയും, സോറി ഒരു മുട്ടയും കൂടിയും തിന്നാം കേട്ടോ. രാവിലെ ചോറൊക്കെ തിന്നിട്ടേ എല്ലാ നേരവും ചോറ് തിന്നിട്ട് വയറ് ചാടുന്നുണ്ട് കാര്യമായിട്ട്. മുഖത്ത് വീർപ്പൊന്നും കാണുന്നില്ലെങ്കിലും വയറ് നന്നായി ചാടുന്നുണ്ട്. അപ്പം ഞാൻ ആ പരിപാടി അങ്ങോട്ട് നിർത്തി ദേ ഇതങ്ങോട്ട് തിന്നു. പിന്നെ ഉച്ചയ്ക്കായപ്പോൾ ദേ കുറച്ച് ചോറ്, കുറച്ചധികം ബീട്രൂട്ട്, 2 കഷ്ണം മീൻ, ഇതാണ് തിന്നത് ഉച്ചയ്ക്ക്. കുറച്ച് ചോറായിട്ട് എടുത്തിട്ടുള്ളൂ, ഒരുപാട് ചോറൊന്നും എടുത്തിട്ടില്ല. എന്നാൽ വിശപ്പ് മാറുമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓറഞ്ചൊക്കെ തിന്നട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ വൈകിട്ടായപ്പോൾ മഴ പെയ്തു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ഇങ്ങനെ ഒരു ടേസ്റ്റിൽ തിന്നാൻ തോന്നി. അപ്പം ഞാൻ ദേ പാസ്ത ഉണ്ടാക്കി കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് അപ്പം ആ മഴയൊക്കെ ആസ്വദിച്ച് അതങ്ങ് തിന്നു. അത് കഴിഞ്ഞിട്ട് വൈകിട്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ പീസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടൊന്ന് ക്യാരറ്റൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് ഞാനൊരു ചപ്പാത്തിയും കുറച്ച് ഗോതമ്പ് കൂട്ടി ഇരിപ്പുണ്ടായി. അപ്പോൾ അതൊക്കെ കൂട്ടി രാത്രിയും കഴിച്ചു. ഇന്നപ്പം അത്രേ ഉള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബായ്.